Good morning. എൻ്റെ പേര് അജിംഷാദ് അസീസ്. ഞാൻ നാട്ടിലെൻ്റെ വീട് കൊല്ലത്താണ്. കൊല്ലത്ത് കരിക്കോടെന്ന് പറഞ്ഞ സ്ഥലത്താണ്. ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അടുത്തായിട്ട് ആണ് എൻ്റെ വീട്. ആ സ്ഥലത്തിൻ്റെ പേര് കരിക്കോടെന്നാണ്. കറൻ്റ്ലി ഞാനിപ്പോൾ അബുദാബിയിലാണ്. അബുദാബിയിൽ ഞാൻ എൻ്റെ P G in business management കഴിഞ്ഞിട്ട് ഞാൻ അബുദാബിയിലെത്തിയിട്ട് ഏകദേശം ഒരു പതിനെട്ട് വർഷത്തിൽ പുറത്തായി. ദുബൈയിലായിരുന്നു ആദ്യം വന്നത്. ഞാൻ എക്സ്പോർട്ട് എക്സ്പോർട്ട് സെയിൽസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു ലാസ്റ്റ് ഒരു ഫൈവ് ഇയേഴ്സായിട്ട് ഞാനൊരു ചെറിയ ബിസിനസ് ചെയ്യുന്നു. ഒരു കോൺട്രാക്റ്റിംഗ് ബേസ് ചെയ്തുള്ള ബിസിനസ്സാണ് ചെയ്യുന്നത്. അപ്പം കുറച്ച് നാൾക്ക് മുമ്പ് എനിക്ക് സൈക്കോളജി പഠിക്കണമെന്ന് ആഗ്രഹം വന്നു. അപ്പോൾ ചോദിക്കും, എന്താണ് സൈക്കോളജി പഠിക്കുന്നതെന്ന്. ഒരുപാട് ഈ വേൾഡിൽ ഒരുപാട് ടെക്നോളജിക്കൽ ഡെവലപ്മെൻറ്റൊക്കെ നടക്കുമ്പോഴും സയൻസ് പിന്നെയും ഒരുപാട് വളരുമ്പോഴും ന്യൂ ന്യൂ തിങ്സ് വരുമ്പോഴൊക്കെ അതൊന്നും പഠിക്കാതെ എന്തുകൊണ്ട് സൈക്കോളജി പഠിക്കുന്നു എന്നുള്ള ഒരു ചോദ്യം വരും. ഈ അപ്പം ഞാൻ ആലോചിച്ചത് ഫസ്റ്റ് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട് അതിന്. ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളെ ഈ സൈക്കോളജി സോറി ഈ സയൻസും ടെക്നോളജിയും ഈവൻ എ ഐ ഒക്കെ വളരുന്നതിൻ്റെ പിന്നിൽ, അതായത് അതായത് ഇത്രയും കൂടുതൽ പോസിബിലിറ്റി ഉണ്ടാക്കുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന അൺലിമിറ്റഡ് ആയിട്ടുള്ള ഒരു റിസോഴ്സസ് ആണ് റിസോഴ്സാണ് നമ്മുടെ human mind or brain. Brain and mind are connected. അപ്പം ഇതിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായത്. അപ്പം നമ്മൾ ഈ സ്പേസിനെ കുറിച്ചും എ ഐയെക്കുറിച്ചും ഇങ്ങനെയൊക്കെ ഒരുപാട് ഫീൽഡിൽ പഠിക്കാനുണ്ടെങ്കിൽ പോലും ഈ ബേസായിട്ടുള്ള അല്ലെങ്കിൽ ഇതിനെയൊക്കെ ഉണ്ടാക്കുന്ന, ഇതിനെയൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന നമ്മുടെ മൈൻഡിനെ കുറിച്ച് പഠിക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കുമെന്ന് മനസ്സിലാക്കി. രണ്ടാമത്, നമ്മൾ ഏത് ഫീൽഡിലാണെങ്കിലും നമ്മളിപ്പോൾ മനുഷ്യനെന്ന് പറയുന്നത് is created like എന്താ പറയുന്നത് സോഷ്യൽ അനിമലായിട്ടാണ്. അപ്പം മറ്റുള്ള മനുഷ്യരുമായി ആളുകളുമായി ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അതിന് നമ്മുടെ ബിഹേവിയറും നമ്മുടെ തിങ്കിങ്ങും തോട്ട്സും ഒക്കെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ മൈൻഡും നമ്മളെ തോട്ട്സും ഒക്കെ കറക്റ്റായിട്ട് യൂസ് ചെയ്തില്ല എങ്കിൽ ഒരുപാട് പ്രോബ്ലംസും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മുടെ നമ്മുടെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും ശരി, കരിയർ ലൈഫിലാണെങ്കിലും ശരി ഒക്കെ. പക്ഷേ എന്നാൽ അതിന് നല്ലോണം യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കരിയറിലും നമ്മളുടെ പേഴ്സണൽ ലൈഫിലുമൊക്കെ ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ നേടാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം എന്നിട്ട് മൂന്നാമത്തെ ഒരു കേസ് എന്ന് വെച്ചാൽ, ഈ മൈൻഡ് എന്ന് പറയുന്നതൊരു ഞാൻ മനസ്സിലാക്കിയതൊരു കോംപ്ലക്സാണ്. ഇത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു ഒരു തിങ് ഞാൻ കണ്ടിട്ടില്ല. ഇത് വളരെ മിസ്റ്റീരിയസ് ആണ്. ഇപ്പോഴും അതിനെക്കുറിച്ചൊരു മിസ്റ്ററിയാണ് എനിക്ക്. മൈൻഡ് എന്താണെന്ന് അറിഞ്ഞുകൂടാ ഇപ്പോഴും. അപ്പോൾ മനസ്സിലാക്കുമ്പോൾ ഇതിൻ്റെ പോസിബിലിറ്റി, അതായത് മനുഷ്യന് തന്നിട്ടുള്ള പോസിബിലിറ്റി യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം എത്തിപ്പെടാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഈ ബ്രെയിനെയും മൈൻഡിനെയും യൂസ് ചെയ്യുകയാണെങ്കിൽ അൺലിമിറ്റഡ് പോസിബിലിറ്റീസ് നമ്മൾ നമ്മൾ എത്തിപ്പെടും. അതുപോലെ തന്നെ നമുക്ക് വേറെ പലരെയും നമ്മളെ നമുക്ക് ലൈഫിൽ അവരുടെ ലൈഫും ബ്യൂട്ടിഫുൾ ആക്കാൻ പറ്റും. കാരണം മൈൻഡ് എന്ന് പറയുന്ന ഒരു ആ ഒരു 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 ഞാൻ നേരത്തെ പറഞ്ഞ പോലെ it's a mystery, it's a complex thing. But if you can like use it properly, if you can control it properly, we can change our life and the people around us. അതുകൊണ്ടാണ് ഞാൻ സൈക്കോളജി അപ്പം സൈ അപ്പം ഈ മൈൻഡിനെ കുറിച്ച് പഠിക്കാൻ നോക്കിയപ്പം സൈക്കോളജി സൈക്കോളജി എന്ന് പറയുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് it's a study of mental process or human behaviour ആണല്ലോ. അപ്പം മൈൻഡിനെ കുറിച്ച് പഠിക്കാൻ ഒരു തുടക്കമെന്ന നിലയിൽ ഞാൻ എം എ സൈക്കോളജി ഓപ്റ്റ് ചെയ്തു. അതായിരുന്നു ഇതിൻ്റെ ഒരു തുടക്കം. പിന്നെ ഞാൻ ആക്ച്വലി ഞാനിത് രജിസ്റ്റർ ചെയ്തിട്ട് ഏകദേശം ഞാൻ ട്വൻറ്റി ട്വൻറ്റി ടു ഓഗസ്റ്റിലാണ് സൈക്കോളജി ഞാൻ രജിസ്റ്റർ ചെയ്തത്. ഒരുപാട് യൂണിവേഴ്സിറ്റി ഞാൻ ആദ്യം സെർച്ച് ചെയ്തു. അപ്പോൾ IGNOU യൂണിവേഴ്സിറ്റി കണ്ടു. അതിൽ അങ്ങനെ അതിലാണ് ഞാൻ അഡ്മിഷൻ എടുത്തത്. വളരെ താല്പര്യത്തോടുകൂടി പഠിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഒന്നാമത് നമ്മളൊരു എന്താ പറയുന്ന ബിസിനസ് ഫീൽഡിലൊക്കെ നിൽക്കുമ്പോൾ ഒരുപാട് ടൈം കിട്ടാറില്ല. അങ്ങനെ ഞാൻ രജിസ്റ്റർ ചെയ്തിട്ട് വീണ്ടും പഠിക്കാൻ ശ്രമിച്ചു, പഠിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ആണ് എനിക്ക് നാട്ടിലെത്തി വെച്ചപ്പോൾ ഒരു എത്തിയപ്പോൾ ഒരു കോൾ വന്നത്. ഞാൻ തിരക്കിയപ്പോൾ അപ്പം ഇല്ല പോയിലോ കൊയിലോ പറയുന്ന പോലെ ഇപ്പം നിങ്ങളൊരു കാര്യം ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ ലോകം നിങ്ങൾക്ക് അത് കൊണ്ടെത്തിക്കുമെന്ന് പറയുന്ന പോലെയാണ് എനിക്കൊരു കോൾ വന്നത് learnwise. അപ്പോൾ ഒരു ലേഖ എന്ന് പറഞ്ഞൊരു കുട്ടി എന്നെ വിളിച്ചു. അങ്ങനെ learnwise എന്ന് പറഞ്ഞ കോഴിക്കോടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണെന്ന് പറഞ്ഞു, ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, ഞങ്ങൾ എല്ലാ കോഴ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ ഡിസ്കഷൻ ഡിസ്കസ് ചെയ്തു. ഡിസ്കസ് ചെയ്തതിന് ശേഷം അവർ പിന്നെ നമ്മൾ ആ കൊമേഴ്സ്യൽ പാർട്ടിലേക്ക് വന്നു. അതിലൊരു നെഗോസിയേഷനൊക്കെ ചെയ്തു. ആക്ച്വലി ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തപ്പോൾ ഞാൻ ആദ്യം ഒന്നും ഓക്കെ സാധാരണ ഒരു ഓൺലൈൻ കോഴ്സ് എന്ന പോലെ ഉള്ളൂ. പക്ഷേ I I thought that it will help me because if I study alone nothing is coming, nothing is working out, so better go with this. അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. ഞാൻ പേയ്മെൻ്റൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ലേഖ പിന്നെ എന്നെ മെസ്സേജ് ചെയ്തു, നിങ്ങളതിനി ഒരു മെൻറ്റർ വിളിക്കും. അങ്ങനെ ഓക്കെ, കുറച്ച് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ മെൻറ്റർ വിളിക്കുന്നു. അപ്പം പേര് ഹന എന്ന് പറഞ്ഞ മെൻറ്റർ. അപ്പം ഹന വളരെ വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള വളരെ മോട്ടിവേറ്റ് ആയിട്ടുള്ള ഒരു മെൻറ്ററാണ്. അപ്പം ഹന എനിക്ക് ഗൈഡൻസ് തന്നു, എങ്ങനെ ആപ്പ് ഉപയോഗിക്കണം, ആപ്പ് ഡൗൺലോഡ് ചെയ്തു ആപ്പ് ഉപയോഗിക്കണം, എങ്ങനെ കോഴ്സുകൾ പഠിക്കണം എന്നൊക്കെ. അതിനുശേഷം ഞാൻ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്തു. ആദ്യമൊക്കെ എനിക്ക് കുറച്ച് അസൗകര്യങ്ങളൊക്കെ വന്നു, പിന്നെ എനിക്കത് യൂസ്ഡായി. പക്ഷേ it's a beautiful one beautiful one. കാരണം ഞാൻ മനസ്സിലാക്കി അതിനകത്ത് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഓരോ ബ്ലോക്ക് വൈസ്, ഓരോ ബ്ലോക്ക് വൈസ്, ചാപ്റ്റർ വൈസ് എങ്ങനെ ഓരോന്നും നല്ല രീതിയിൽ ഡാറ്റ കീപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈവൻ നമ്മൾ റെക്കോർഡായിട്ടുള്ള നോട്ട്സുകൾ ഇവൻ നമ്മുടെ നമ്മുടെ കോളേജുകളിൽ പണ്ടിരുന്ന് പഠിക്കുന്നതിനെക്കാട്ടിയും നല്ല രീതിയിൽ നമുക്കത് പഠിക്കാൻ പറ്റും. കാരണം നമ്മൾ കോളേജിൽ ഒരു ഫാക്കൽറ്റിയുടെ മുമ്പിൽ ഇരിക്കുമ്പോഴത്തേക്ക് ഫാക്കൽറ്റി പറയുമ്പോൾ നമുക്ക് അതിൻ്റെ അതേൻ്റെ കൂടെ ഫ്ലോയിൽ പോയില്ലെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റത്തില്ല, because it is one time lecture. പക്ഷേ ഇത് റെക്കോർഡഡ് ആയതുകൊണ്ട് ആ കോളേജിൽ പഠിക്കുന്ന പോലെ തന്നെ നമുക്ക് വീണ്ടും വീണ്ടും റിവൈസ് ചെയ്ത് പഠിക്കാൻ പറ്റും, വിത്ത് വിഷ്വൽ ആസ്പെക്ട്സും ഉണ്ട് അതിനകത്ത്. വിഷ് അത് അതിൻ്റെ കൂടെ തന്നെ ഈ പിന്നെ ഫാക്കൽറ്റിയുടെ ക്ലാസ്സിൽ കൂടാതെ തന്നെ ചില ഇപ്പോൾ ബ്രെയിനെ കുറിച്ചാണെങ്കിൽ ബ്രെയിനെ കുറിച്ചുള്ള വീഡിയോസ് തന്നെ സെപ്പറേറ്റ് വീഡിയോസ്, ഇൻ്റർനാഷണൽ ടോപ്പിക്കായിട്ടുള്ള ഇൻ്റർനാഷണൽ വീഡിയോസൊക്കെ അതിൽ കാണിക്കും. അപ്പോൾ ഒരു ത്രീ ത്രീ ഡയമെൻഷണൽ വേ ആണ് അത് കാണിക്കുന്നത്. അപ്പോൾ അത് കൂടുതൽ നമുക്ക് ഇഫക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റും. പിന്നെ ഷോർട്ട് വീഡിയോസാണ്, ഒരു തേർട്ടി മിനിറ്റ്സ് വീഡിയോസാണ്. അതുകൊണ്ട് നമുക്ക് ടൈമുണ്ട് ആ പർട്ടിക്കുലർ ചാപ്റ്ററിനെ പഠിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മളൊക്കെ ആ അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിന് ചെറിയൊരു ടെസ്റ്റ് ഉണ്ട്, പിന്നെ ക്വസ്റ്റ്യൻ മൊഡ്യൂൾസ് ഉണ്ട്, ഡെഫിനിഷൻസ് ഉണ്ട്. അപ്പം ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബുക്ക് വായിക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ആ ചാപ്റ്റർ നല്ല തറോ വളരെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോകുന്നുണ്ട്. പക്ഷേ അപ്പോൾ ഈ learnwise എന്നെക്കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായമാണുള്ളത്. നല്ല രീതിയിലാണ് അതിൻ്റെ കോഴ്സിൻ്റെ കണ്ടൻറ്റ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ഫോളോ അപ്സ്, ഇപ്പം മെൻറ്റർ, എൻ്റെ മെൻറ്റർ ഹന, അവർ ആഴ്ചയിൽ ഒരു ദിവസം വിളിക്കാറുണ്ട്. കൂടാതെ എന്നും മെസ്സേജ് അയക്കാറുണ്ട്, എന്നും പോസിറ്റീവ് മെസ്സേജസ് അയക്കാറുണ്ട്. അപ്പം ഈ ഈ വർക്ക് ചെയ്യുന്ന ഒരാൾ പഠിക്കാൻ അവർക്ക് കുറേ ലിമിറ്റഡ് ടൈമാണ്, അത് പിന്നെ ലേസിനെസ് ഉണ്ടാവും. പക്ഷേ ഈ ഇവരുടെ ഈ learnwise ചേർന്നതിന് ശേഷം ഹനായുടെയും പുഷ് കൊണ്ട്, അപ്പം നമ്മൾ പുഷ് മീൻസ് അവരെ എപ്പോഴും നമ്മളെ ഫോളോ അപ്പ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും പഠിക്കാനുള്ള ഒരു ഇത് വരും. Because they are more bothered about than us for our studies. അങ്ങനെയാണ്. അതിനുശേഷം ടെസ്റ്റുകളുണ്ടാവും, പിന്നെ അവരെപ്പോഴും ഓരോന്ന് ഗൈഡൻസ് തരും. പിന്നെ കൗൺസിലിംഗ് സെക്ഷൻ ഉണ്ട്, ഞാൻ ഇതുവരെ ഓപ്റ്റ് ചെയ്തിട്ടില്ല, I will try for that. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അതുകൂടാതെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ കോഴ്സിൽ ഈ വീഡിയോസ് റെക്കോർഡഡ് ക്ലാസ്സുകളിൽ വേറൊരു കാര്യം, ടെസ്റ്റിൽ കൂടാതെ ലാസ്റ്റ് എല്ലാ ചാപ്റ്ററിലും ഇല്ലെങ്കിലും ചിലപ്പോഴൊക്കെ, അതായത് ഇപ്പോൾ കറണ്ടായിട്ട് നടക്കുന്ന ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ച് ആ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിനെ കുറിച്ച് ഒരു ചെറിയ ഒരു ബ്രീഫ് കാണും. That is very interesting, very interesting. അപ്പോൾ ഞാൻ റീസെൻ്റായിട്ട് പഠിച്ചൊരു സംഭവം തന്നെ പറയാം. ഈ നമ്മളെപ്പോഴും നമ്മൾ ടെക്നോളജിയെക്കുറിച്ച് സംസാരിക്കാറുണ്ട്, ജി ബിയെക്കുറിച്ച് സംസാരിക്കാറുണ്ട്, ഫോണിൻ്റെ ജി ബി എത്ര, സ്റ്റോറേജ് എത്ര നമ്മൾ തിങ്ക് ചെയ്യാറുണ്ട്. പക്ഷേ ഒരു ഹ്യൂമൻ മൈൻഡിൻ്റെ ജി ബി എത്ര ഉണ്ടെന്ന് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ് പഠിക്കുന്നത്. Through their videos. It's two point five million G B ആണ് ഒരു ഹ്യൂമൻ മൈൻഡിൻ്റെ മെമ്മറി എന്നുള്ളത്. അപ്പം ഇനി ഇത് പഠിച്ചിട്ട് എൻ്റെ സ്റ്റേജസ് എന്താണ്, മീൻസ് എൻ്റെ ഇപ്പോഴത്തെ കറണ്ട് സ്റ്റേജ് എന്താണ്. ഞാനിത് പഠിക്കാൻ തുടങ്ങിയപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. It's it's a beautiful subject. Psychology എന്ന് പറഞ്ഞാൽ നല്ല മനോഹരമായ ഒരു സബ്ജക്റ്റാണ്. ഇത് ഞാൻ നേരത്തെ വിചാരിച്ചതിനെക്കാട്ടിയും, അതായത് ഞാൻ ബ്രെയിനെക്കുറിച്ച് അല്ലെങ്കിൽ മൈൻഡിനെ കുറിച്ച് മിസ്റ്ററിയാന്ന് പറഞ്ഞില്ലേ, ശരിക്കും ഒരു മിസ്റ്ററി തന്നെയാണ്. ഇതിനകത്ത് നടക്കുന്ന പ്രോസസ്സ്, ബ്രെയിനിൻ്റെ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് എന്താ പറയുന്നത് ഏരിയാസ്. നമ്മളൊരു മെഷീൻ എടുത്തു കഴിഞ്ഞാൽ ആ മെഷീനെക്കാട്ടി മെഷീനിൽ ഒരുപാട് കണക്ഷൻസ്, വയറും അങ്ങനത്തെ കുറേ കമ്പോണൻസ് ഉണ്ട്. പക്ഷേ ഈ കമ്പോണൻസ് ഒന്നും ഇല്ലാതെ തന്നെ എന്ത് ബ്യൂട്ടിഫുള്ളായിട്ടിത് വർക്ക് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇറ്റ്സ് ഭയങ്കര അത്ഭുതപ്പെടുത്തുന്നു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സൈക്കോളജി പരീക്ഷ എഴുതുന്ന ഒരു മോട്ടീവിലല്ല ഞാനിപ്പോൾ പഠിക്കുന്നത്. ഇതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും പഠിക്കണമെന്നും കുറച്ചുകൂടെ എനിക്ക് റിസർച്ച് വരെ നടത്തണമെന്നുള്ള ടെൻഡൻസിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സിറ്റുവേഷനാണ് ഇതിൻ്റെ ഈ സ്റ്റേജ്, ഇപ്പം നിൽക്കുന്ന സ്റ്റേജ്. പക്ഷേ സമയം മാത്രമാണ് ഒരു സമയം കൊണ്ടല്ല, നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ എൻഗേജ് ചെയ്ത് നിൽക്കുമ്പോഴത്തേക്ക് അതിന് അതിനകത്തൊരു കിട്ടാനൊരു ഇൻവോൾവ്മെൻറ്റ് കുറഞ്ഞു പോകുന്നു. But it's very beautiful thing. അപ്പം ഇതിന് ഏജോ അല്ലെങ്കിൽ നോ എന്താ പറയുന്ന ബാക്ക്ഗ്രൗണ്ടോ ഒന്നും ഒരു ഫാക്ടറല്ല. If you have a very good mentor, very good guidance team, very good institute, anybody can learn within a very professional manner. അപ്പം അതാണ് എനിക്ക് പറയാനുള്ളത്. I am very happy with Learnwise and thank you very much and see you again.